പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ ഒരുപാട് ആളുകൾ നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മനസ്സിൽ മനസ്സിലൊരുപാട് ഉദ്ദേശങ്ങളുണ്ട് ആഗ്രഹങ്ങളുണ്ട് മൊറാദുകളുണ്ട് അതൊക്കെയും പെട്ടെന്ന് ഹാസിലാകാ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ പെട്ടെന്ന് നടന്നു കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള നൂറുകണക്കായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ നമ്മുടെ ഉദ്ദേശങ്ങൾ ഹാസിലാകാന മുറാതുകൾ പൂർത്തിയാകാനാകാന പെട്ടെന്ന് നടക്കാൻ നാം ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ നമുക്കറിയാം സൂറത്ത് എല്ലാത്തിനും പരിഹാരമുള്ള ഒരു സൂറത്താണ് സൂറത്ത് യാസീനിന്റെ മഹത്വങ്ങൾ ഫലായിലകൾ ഫവായി അതിന്റെ ഹസായിസുകൾ പറഞ്ഞ സ്ഥലത്ത് നമുക്ക് കാണാം യാസീൻ യാസീൻ അലഹു എന്ത് ഉദ്ദേശം കരുതി ഓതിയാലും അള്ളാഹു ആ ഉദ്ദേശം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തരും കാരണം ഖുർആൻ അത് ഖുർആാനിന്റെ ഹൃദയമാണ് ഖുർആാനിന്റെ അൽബാഗാണ് നമ്മുടെ ഉദ്ദേശങ്ങൾ കാലങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഉദ്ദേശങ്ങൾ മുറാദുകൾ പെട്ടെന്ന് നടന്നു കിട്ടാൻ യാസീൻ എപ്പോഴാണ് ഓതേണ്ടത് ഏത് സമയത്താണ് ഓതേണ്ടത് എന്ന് ചോദിക്കുന്നവരുണ്ട് അതിന് മഹത്വക്കള് ഒലമാക്കള് അവരുടെ കിതാബുകളിൽ പറഞ്ഞതായി കാണാം സൂറത്തു സൂറത്ത്

എത്രങ്ങൾ ഉണ്ട് അതൊക്കെ പൂർത്തിയാക്കി തരും വീടാൻ ഹാജത്തുകൾ നടക്കാൻ വിഷമങ്ങള് മാറാൻ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ രോഗങ്ങള് മാറാൻ ഓടാൻ ഏറ്റവും നല്ല സമയമാണ് സുബഹിന്റെ ശേഷം സുബഹി നിസ്കാരത്തിന്റെ ശേഷം അതേപോലെ തന്നെ പകലിന്റെ ആദ്യ സമയോ യാസീന് ആവശ്യങ്ങൾ കിട്ടുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും പകലിന്റെ ആദ്യ സമയത്ത് ഒരാൾ യാസീൻ ഓതുകയാണെങ്കിൽ അവന്റെ സർവ്വ ആവശ്യങ്ങൾ പൂർത്തിയാക്കി കൊടുക്കും

രാത്രി എല്ലാ രാത്രിയിലും യാസീൻ ഓതുന്ന ആളുകൾക്ക് സുഭയാകുമ്പോൾ അവന്റെ എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കും എല്ലാ ദിവസവും എല്ലാ രാത്രിയിലും ഒരാളെ ആസീനു പതിയാക്കുന്ന ഒരു മനുഷ്യന് മന്ദാവുമാരാക്കിത്തി സുമ്മ മാത്രമാ രാത്രിയിൽ ആസീനോത രാത്രിയിൽ അവന് മരണപ്പെട്ടാൽ ഷഹീദിന്റെ പ്രതിഫലമാണ് അള്ളാഹു അവനിക്ക് കൊടുക്കുന്നത് അതേപോലെ തന്നെ പ്രവേശിച്ചു അവിടെ യാസീനോദിയാൻ ആ ആളുകൾക്ക് ആ ദിവസം അവൻ യാസീന ദിവസമുള്ള എല്ലാ ശിക്ഷകളും തഫ്സീറിന്റെ കിതാബുകളിൽ സൂറത്ത് യാസീന്റെ മഹത്വങ്ങൾ പറഞ്ഞ സ്ഥലത്ത് കാണാം അവിടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതായി കാണാം എത്ര വലിയ പ്രയാസം സമയത്താണ് വലിയ ഘട്ടത്തിലാണെങ്കിലും യാസീനോദിയാൽ കൊണ്ട് എല്ലാ സർവ്വ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ബുട്ടുകള പ്രതിസന്ധികളെയും രോഗങ്ങളെയും അള്ളാഹു മാറ്റിക്കൊടുക്കും അതേപോലെ തന്നെ മരണമാസന്നമായ രോഗിയുടെ അടുത്ത് അദ്ദേഹം സക്രാത്തിന്റെ ആ വലിയ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് കാണാം ഉടനെ മാത്രം ഓതേണ്ടത് ഏത് നല്ല സമയത്തും ഏത് നല്ല സദസ്സിലും യാസീന മരണപ്പെട്ടവരെയും ഏറെ കൊതിക്കുന്ന അവർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു സൂഹത്താണ് യാസീൻ സൂഹത്ത് ഉദ്ദേശങ്ങൾ നമ്മുടെ നമ്മുടെ ആവശ്യങ്ങൾ ആഗ്രഹങ്ങള് ശേഷം ഓതിയാൽ പെട്ടെന്ന് ആ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരുമെന്നും മഹത്വുകൾ പറഞ്ഞതായി കാണാൻ അള്ളാഹു നമുക്ക് സൂഹത്ത് യാസീനിന്റെ വറുക്കത്തുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള സർവ മുറാദുകളെയും സർവ ഉദ്ദേശം സർവ ആവശ്യങ്ങളെയും നീ പൂർത്തിയാക്കി തരണേ അല്ല ഞങ്ങൾ ഓരോരുത്തരുടെ മനസ്സുകളിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഒരുപാട് സങ്കടങ്ങളുണ്ട് ഒരുപാട് ദുഃഖങ്ങളുണ്ട് അതൊക്കെ ജീവിക്കുന്ന കാലത്തോളം സന്തോഷവും ഇസ്സത്തും നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേല്ല പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്ന് കാക്കണേയല്ല അപകട ദുരന്ത മരണങ്ങളിൽ നിന്ന് കാലമസീബത്തുകളിൽ നിന്ന് ആക്കണേല്ല എല്ലാവിധ ഇടങ്ങേറുകളിൽ നിന്ന് ഷൈത്വാനി സിഹു കണ്ണേർക്കുള്ള സർവ ഷറുകളിൽ നിന്ന് കാക്കണയല്ല ഞങ്ങളെ ആരെയും നീ പെട്ടെന്ന് മെരിപ്പിക്കല്ലേ അല്ല മാരകമായ രോഗം തന്ന ഞങ്ങൾ നീ രോഗികളാക്കല്ലേയല്ല മാരകമായ എല്ലാവിധ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തിരിച്ചിരിക്കണയല്ല നിന്റെ ജീവിക്കാൻ നൽകണേ അല്ലാഹ് ത്വത്തിലായിരണം ഹയറാകുന്ന സമയത്ത് കൂടി ലാ ഇലാഹ ഇല്ല എന്ന കലി തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് ഭരിക്കാനുള്ള വലിയ ഭാഗ്യം നൽകി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ് ഞങ്ങളെ നീ അല്ലാഹ്